നമസ്കാരം. Pathanamthitta ജില്ലയിലെ അടൂരിൽ എം സി റോഡിൽ Pattazhimukku എന്ന കവലയിൽ മിനിഞ്ഞാന്ന്, അതായത് പെസഹ വ്യാഴാഴ്ച രാത്രി പതിനൊന്നിന് ശേഷമാണ് ആ അപകടമുണ്ടായത്. പത്തനാപുരത്തു നിന്നും തെറ്റായ ദിശയിൽ ഒരു കാറ് അതിവേഗം പാഞ്ഞെടുത്ത് എം സി റോഡിലൂടെ പോകുന്ന ഒരു ലോറിക്കടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ലോറി ഓടിച്ചിരുന്ന ആളും അയാളുടെ മകനും ലോറിയിലുണ്ടായിരുന്നു. അവർ പകച്ചുപോയി, ഒന്നും മനസ്സിലായില്ല. അതിവേഗതയിൽ വന്നിടിച്ച് കയറി ആ കാറിലുണ്ടായിരുന്ന രണ്ടുപേരും, കാർ ഓടിച്ചിരുന്ന ഹാഷിം എന്ന മുപ്പത്തിയേഴുകാരനും അനുജ എന്ന മുപ്പത്തൊന്നുകാരിയും അതീവ ഗുരുതരാവസ്ഥയിൽ ആവുകയും അപ്പോൾ തന്നെ മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത്ര വേഗതയിലായിരുന്നു കാർ പാഞ്ഞടുത്തതും ഇടിച്ചു കയറിയതും. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും മൃതദേഹം കാറ് വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. അവർക്ക് ജീവൻ ബാക്കിയുണ്ടായില്ല. അപ്പോൾ തന്നെ ഇതൊരു ദുരൂഹ മരണമാണ് എന്ന് പോലീസ് പറഞ്ഞു. ഇതൊരു അപകടമല്ല, അപകട സാധ്യതയൊന്നുമില്ല. തുടർന്നാണ് അതിൻ്റെ പുതിയ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. വളരെ വൈകിയുണ്ടായ ദുരന്തമായതുകൊണ്ട് ഇന്നലത്തെ പത്രങ്ങളിൽ, pathanamthitta എഡിഷനിലുണ്ടാവാം, മറ്റിടങ്ങളിലും അതിൻ്റെ വിശദാംശങ്ങളില്ല. ഇന്നലെ രാവിലെയോടെയാണ് ഈ വാർത്ത ചർച്ചയാവുന്നത്. ഇന്ന് പ്രിന്റഡ് പത്രങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അതിന് വിശദാംശങ്ങൾ ലഭ്യമല്ല. എന്നാൽ ചാനലുകൾ ഇന്നലെ മുഴുവൻ കൈകാര്യം ചെയ്തത് ആ വാർത്തയാണ്. എന്താണ് അതിന് പിന്നിൽ സംഭവിച്ചത്? അതൊരു അപകടമല്ല, ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് അപകടമല്ല, ആത്മഹത്യയാണ്. ഈ ആത്മഹത്യ ഇനി പോലീസ് കണ്ടെത്തേണ്ടത് രണ്ടുപേരും ഒരു മനസ്സോടെ നടത്തിയ ആത്മഹത്യയാണോ, അതോ ഹാഷിം മാത്രം ബോധപൂർവം അനുജയെ കൊന്ന് താനും മരിക്കാൻ തീരുമാനിച്ചെടുത്ത ഒരു ആത്മഹത്യയാണോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ശങ്കർ മാരൂർ എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധിയുടെ മൊഴിയുണ്ട്. അയാൾ പറയുന്നത്, ഈ വാഹനം തൻ്റെ മുമ്പിൽ അതിവേഗം കുതിച്ചു പായുന്നത് കണ്ടു. ഇടയ്ക്ക് വാഹനത്തിന് പുറത്തേക്ക് രണ്ട് കാലുകൾ കണ്ടു. വാഹനത്തിന്റെ പാസഞ്ചർ സീറ്റ്, അതായത് അനുജ ഇരുന്ന ഇടത്തെ ഡോറ് തുറന്ന് പുറത്തു ചാടാൻ, ഓടുന്ന വാഹനത്തിൽ നിന്നും പുറത്തു ചാടാൻ ശ്രമിക്കുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. മൂന്ന് തവണ അത്തരമൊരു ശ്രമമുണ്ടായി. വാഹനത്തിൽ വെച്ച് അനുജ മർദ്ദിക്കപ്പെട്ടു എന്നും സംശയിക്കപ്പെടുന്നു. അപ്പോൾ അപകടത്തിന് മുൻപ് ഇവിടെ കുറെ കുഴപ്പങ്ങൾ ഉണ്ടായി എന്ന് വ്യക്തമാണ്. എന്നാൽ എങ്ങനെയാണ് അനുജ ഈ വാഹനത്തിനുള്ളിൽ കയറിയത് എന്ന കാര്യത്തിലും അനുജയും ഹാഷിമും തമ്മിലുള്ള ബന്ധത്തിലുമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്ന, അല്ലെങ്കിൽ പോലീസിനോട് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് വിശ്വസനീയമായ കാര്യങ്ങളല്ല. ഒന്ന്, ഹാഷിമിന്റെ പിതാവ് ഹക്കിം പറയുന്നത് ഈ അനുജയെ തനിക്കറിയില്ല എന്നാണ്. അനുജയുടെ കുടുംബാംഗങ്ങളും പറയുന്നത് ഹാഷിമിനെ അറിയില്ല എന്നാണ് എന്നാണ് ഇന്നത്തെ മാധ്യമങ്ങളിൽ വരുന്നത്. അതേസമയം അത് വ്യാജമായ ഒന്നാണ് എന്ന് വ്യക്തമാണ്. അറിയാത്ത ഒരാളുടെ വാഹനത്തിൽ എങ്ങനെ അനുജ കയറിപ്പോകും? അനുജയും ഹാഷിമും തമ്മിലുള്ള ബന്ധം വീട്ടുകാർ അറിയാത്ത വിധം രഹസ്യമായിരുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല.
ഈ അപകടമുണ്ടായ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. അനുജ തുമ്പമൺ സ്കൂളിലെ അധ്യാപികയാണ്. ആ സ്കൂളിലെ അധ്യാപകർ ഒരു ട്രാവലറിൽ ടൂറ് പോയതായിരുന്നു. ട്രാവലർ എന്ന് പറയുന്നത് പത്തോ പതിനെട്ടോ സീറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ സീറ്റ് മുഴുവൻ നിറഞ്ഞിരിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു ട്രാവലറിൽ അവർ ടൂറ് പോയി. രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവർ ഈ കുളക്കട ഭാഗത്തെത്തുമ്പോഴാണ് ഹാഷിം വന്ന് ഈ ട്രാവലർ തടഞ്ഞ് അനുജയെ കൊണ്ടുപോകുന്നത്. ആദ്യത്തെ ഒരു ചോദ്യം, ഈ ട്രാവലർ ഇതിലെ ഈ സമയത്ത് എത്തുന്നു എന്ന് കൃത്യമായി എങ്ങനെയാണ് ഹാഷിം അറിഞ്ഞത്? വളരെ ഗൗരവമേറിയ ഒരു ചോദ്യമാണ്. അതിനർത്ഥം ഹാഷിമിനെ അനുജ വിളിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അനുജയെ ഹാഷിം വിളിച്ചപ്പോൾ അനുജ പറഞ്ഞിട്ടുണ്ടാവാം ഞാനിത് ഇവിടെ എത്തിയിരിക്കുന്നു എന്ന്. അല്ലെങ്കിൽ കൃത്യമായി ഈ വാഹനം എത്തുന്നത് അറിഞ്ഞ് മുൻപിലെത്തി തടഞ്ഞ് കൊണ്ടുപോകുമോ? അതുപോലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അനുജ ഈ വാഹനത്തിൽ കയറാൻ മടിച്ചു, അപ്പോൾ ഹാഷിം ഈ വാഹനത്തിൽ കയറി കയർത്ത് ബഹളം വെച്ച് പിടിച്ചുകൊണ്ടുപോയി എന്നാണ്. അതും വിശ്വസനീയമല്ല. കാരണം കയറാൻ മടിച്ചെങ്കിൽ, അവിടെ കടന്ന് ബഹളം വെച്ചെങ്കിൽ കൂടെയുള്ള അധ്യാപകർ ഈ രാത്രിയിൽ മറ്റൊരാളുടെ കാറിലേക്ക് കടത്തിവിടുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. സമ്മനസ്സോടെ സന്തോഷത്തോടെ ഇറങ്ങി പോവാതെ കൂടെയുള്ളവർ എന്തായാലും ഇറക്കിവിടില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അനുജയ്ക്ക് ഒരു ചെറിയ മടിയും പരിഭ്രമവും ഉണ്ടായിരുന്നെങ്കിലും അനുജ എതിർത്തില്ല. അനുജ എന്റെ ചിറ്റപ്പന്റെ മകനാണ്, വീട്ടിൽ കൊണ്ടുവിടാൻ വന്നതാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്നാണ്. അപ്പോൾ എതിർത്തു, ബഹളം വെച്ചു, തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് തെറ്റാണ്. ഇവർ തമ്മിൽ അറിവുണ്ടായിരുന്നു എന്നതിന് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട തെളിവുകൾ വേറെയില്ല. പിന്നെ സഹപ്രവർത്തകർ പറയുന്നത് അവർ അനുജയെ വിളിച്ചു, അപ്പോൾ അനുജ പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം അനുജയെ രണ്ടാമത് വിളിച്ചപ്പോൾ സേഫാണെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ടില്ല, രണ്ട് വിളിയെ വിളിച്ചുള്ളൂ. പിന്നെ വീട്ടുകാരെ വിളിച്ചപ്പോൾ അവർ പറയുന്നു അങ്ങനെ ഒരു സഹോദരനില്ലെന്ന്. അപ്പോൾ അവർ പോലീസിൽ അറിയിച്ചു. ഇതൊന്നും യഥാർത്ഥത്തിൽ സംഭവിച്ചതിന് പ്രതിഫലനങ്ങളല്ല. ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ആവാം യാഥാർത്ഥ്യം. അതായത് വീട്ടുകാർക്കറിയില്ല എന്ന് പറഞ്ഞതും ഇങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞതും ഒന്നും പൂർണ്ണമായും ശരിയല്ല. എല്ലാവർക്കും അറിയാമായിരുന്നു എന്നതാണ് വാസ്തവം. എല്ലാവരും ഇത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കും. നമ്മുടെ നാട്ടിലെ ഒരു കുഴപ്പം ഇതാണ്. എല്ലാവർക്കും അറിയാമായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായി ഹാഷിമും അനുജയും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. കായംകുളത്തു നിന്നും Pathanamthitta യ്ക്ക് പോകുന്ന ഹരിശ്രീ എന്ന് പറയുന്ന ഒരു ബസ്സിലെ ഡ്രൈവറാണ് ഹാഷിം. അയാൾ ഇപ്പോൾ മുപ്പത്തൊന്ന് വയസ്സായിക്കൊള്ളൂ. ഏതാണ്ട് ഇരുപത്തഞ്ചോ ഇരുപത്തി ആറോ വയസ്സുള്ളപ്പോൾ മുതൽ ഇവർ തമ്മിൽ പരിചയമാണ്. ഈ തുമ്പമൺ വഴിയാണ് ഈ ബസ് പോകുന്നത്. Nooranad ആണ് അനുജയുടെ വീട്. Nooranad നിന്നും ഈ ബസ്സിലാണ് സ്ഥിരമായി അനുജ ഈ തുമ്പമൺ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഈ യാത്രയിൽ ഇവർ തമ്മിൽ പരിചയപ്പെട്ടതാണ്. ഒരു പുഞ്ചിരിയിൽ തുടങ്ങിയ സൗഹൃദമാണ്. രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. പക്ഷേ രണ്ടുപേരും വിവാഹിതരായിരുന്നു. ഹാഷിമിന്റെ വിവാഹം അതിനുശേഷമാണോ എന്ന് വ്യക്തമല്ല. ഇവർ തമ്മിൽ പരിചയപ്പെട്ടതിന് ശേഷമാണോ എന്ന് വ്യക്തമല്ല. പക്ഷെ ഹാഷിമിന് മക്കളുണ്ട്, അനുജയ്ക്കും മക്കളുണ്ട്. ഹാഷിമിന് രണ്ട് മക്കളുണ്ട്, അനുജയ്ക്ക് ഒൻപത് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ ഇവർ വിവാഹിതരായതിനു ശേഷമാണ് പരിചയപ്പെടുന്നത്. പക്ഷേ ഇവർ തമ്മിൽ സൗഹൃദവും ഏതാണ്ട് പ്രണയവുമായി. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സൈക്കോ പ്രണയം. ആ സൈക്കോ പ്രണയം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഈ സൈക്കോ പ്രണയത്തിന്റെ ഭാഗമായുള്ള പൊട്ടിത്തെറികളും ബഹളങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിലുമുണ്ടായിരുന്നു.
ഒരാൾക്ക് കൂടുതൽ സ്നേഹവും ഒരാൾ ചൂഷണവുമാവുമ്പോഴാണ് പലപ്പോഴും സൈക്കോ പ്രണയങ്ങൾ കുഴപ്പത്തിലേക്കാവുന്നത്. പലപ്പോഴും പുരുഷന്മാരാണ് ഈ കെണിയിൽ വീണു പോകുന്നത്. ഞാൻ ഇവിടെ അങ്ങനെയാണെന്ന് പറയുന്നില്ല. പക്ഷേ അപ്പോഴേക്കും ഈ പുരുഷന്റെ സൈക്കോ മാനസികാവസ്ഥ പുറത്തു വരും. ഈ സൈക്കോ മാനസികാവസ്ഥ പുറത്തു വരുന്നതോടെ എല്ലാം കൈവിട്ടു പോകും. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. ഒരു പുഞ്ചിരിയിൽ തുടങ്ങിയ ഒരു സൈക്കോ പ്രണയം. രണ്ടുപേരും വിവാഹിതരാണ്. വിവാഹത്തിന് പുറത്താണ് ഈ ബന്ധം രൂപപ്പെട്ടു വന്നത്. ഈ വിവരം രണ്ടുപേരുടെയും വീട്ടുകാർക്ക് അറിയാമായിരുന്നു. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അനുജയുടെ വീട്ടിൽ വലിയ ഭിന്നതയും വഴക്കുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വീട്ടുകാരെല്ലാം ഇടപെട്ടിട്ടുണ്ട്. ഹാഷിമിന്റെ ഭാര്യ പിണങ്ങിക്കഴിയുന്ന ഒരു സാഹചര്യം പോലും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ബന്ധം നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. ഇതിന്റെ പേരിൽ തർക്കങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ക്ലൈമാക്സ് ആണ്. ഈ ക്ലൈമാക്സ് എങ്ങനെ സംഭവിച്ചു എന്ന് മാത്രമേ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുള്ളൂ. ഈ ക്ലൈമാക്സിലാണ് ഹാഷിം അവിടെ എത്തുന്നതും അനുജയെ കൊണ്ടുപോകുന്നതും. അവർ തമ്മിൽ തർക്കമുണ്ടാവുന്നു. ആ തർക്കം ഭയാനകമായി വളരുന്നു. അതിനിടയിൽ ഇയാൾ സൈക്കോയായി മാറി എന്ന് തിരിച്ചറിഞ്ഞ അനുജ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നില്ല. അതിവേഗം പോയി അപകടമുണ്ടാക്കുന്നു. ഇവിടെ അനുജ കൂടി അറിഞ്ഞുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന തിയറിക്ക് പോലും വലിയ പ്രസക്തിയൊന്നുമില്ല. അങ്ങനെയെങ്കിൽ അനുജ രക്ഷപ്പെടാൻ ശ്രമിക്കുകയില്ല എന്ന് മാത്രമല്ല, അനുജയ്ക്കാണ് കൂടുതൽ പക്വതയും പ്രായവുമുള്ളത്. അനുജ എങ്ങനെയെങ്കിലും ഈ ബന്ധത്തിൽ നിന്ന് പുറത്തു പോകാനാവാം ശ്രമിച്ചത്. പലപ്പോഴും ഇത്തരം ബന്ധങ്ങളിൽ പെടുന്നവർ ഒരു ഘട്ടം കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കും. പക്ഷെ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്രമാത്രം ഇത് വളർന്നു കഴിഞ്ഞിരിക്കും. ഇവിടെ ഇവർ തമ്മിലുള്ള കോൾ വിവരങ്ങൾ അടക്കമുള്ളവ പുറത്തു വന്നാൽ മാത്രമേ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയൂ. എന്നാൽ വിചിത്രമാണ് പോലീസ് പറയുന്നത്, ഈ പാറ്റേൺ ലോക്ക് ചെയ്തതുകൊണ്ട് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് വിചിത്രമാണ്. പോലീസിനെ നിസ്സാരമായി തന്നെ ഈ പാറ്റേണുകൾ കഴിച്ചെടുക്കാൻ കഴിയും എന്ന് മാത്രമല്ല, പോലീസിനെ കോൾ റെക്കോർഡ്സ് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ദിലീപിന്റെ എത്രയോ ചാറ്റുകൾ ഐഫോൺ ഉപയോഗിച്ചിട്ടും പുറത്തു വന്നു. അതുകൊണ്ട് ഇതൊക്കെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ മറച്ചു വയ്ക്കാൻ, അല്ലെങ്കിൽ ഈ രണ്ട് കുടുംബങ്ങൾക്കും ഉണ്ടാവുന്ന പരിക്കുകൾ കുറയ്ക്കാൻ ഉണ്ടാവുന്ന തിയറിയാവും. എന്തായാലും ഇതൊരു സൈക്കോ പ്രണയത്തിന്റെ സ്വാഭാവികമായ അന്ത്യമാണ്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇത്തരം സൈക്കോ പ്രണയങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നവർക്കൊക്കെ മറ്റൊരു പാഠം കൂടി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇത്തരം സൈക്കോ പ്രണയങ്ങൾ ചെന്ന് അവസാനിക്കുന്നത് ദുരന്തങ്ങളിലാണ്. മണ്ണെണ്ണ ഒഴിച്ചും പെട്രോൾ ഒഴിച്ചുമൊക്കെ കത്തിച്ച് ചാവുന്ന എത്രയോ പേരുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ കയറി കുത്തിക്കൊല്ലുന്ന എത്രയോ പേരുണ്ട്. വെടിവെച്ച സംഭവം പോലും നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്ന ഈ സൈക്കോ പ്രണയത്തിന്റെ അവസാനത്തെ എപ്പിസോഡാണ് അനുജയ്ക്കും ഹാഷിമിനും സംഭവിച്ചത്.